മലയാളികൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു താരപുത്രി തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Meenakshi. ഇപ്പോഴിതാ Meenakshi തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വിവാഹത്തിനെത്തിയതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കുറച്ചധികം നാളുകളായി Meenakshi യെ എവിടെയും കാണുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ Meenakshi എവിടെ പോയിരിക്കുകയായിരുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും അന്വേഷിച്ച് നടക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നടന്ന കൊച്ചിയിലെ തൻ്റെ സുഹൃത്തിൻ്റെ വിവാഹത്തിന് Meenakshi വരികയും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വളരെ സർപ്രൈസായിട്ടാണ് Meenakshi തൻ്റെ കൂട്ടുകാരികളുടെ വിവാഹങ്ങൾക്കൊക്കെ തന്നെയും എത്താറുള്ളത്. പ്രത്യേകിച്ച് ഇപ്പോൾ Meenakshi വിദേശത്തായതുകൊണ്ട് തന്നെ കൂട്ടുകാരി ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു Meenakshi ആ കുട്ടിയുടെ വിവാഹത്തിന് എത്തിയത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ചിത്രങ്ങളൊന്നും Meenakshi പങ്കുവച്ചിരുന്നില്ല. എല്ലാം വളരെ രഹസ്യമായിട്ടായിരുന്നു Meenakshi സൂക്ഷിച്ചിരുന്നത്. ഇപ്പോഴിതാ സുഹൃത്തിൻ്റെ വിവാഹത്തിന് താലി കെട്ടുന്ന സമയം Meenakshi കരയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് സുഹൃത്തുക്കളെല്ലാവരും കരയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടേതൊരു പ്രണയ വിവാഹമാണ്. വർഷങ്ങൾ കാത്തിരുന്നൊരു പ്രണയ വിവാഹം. അതിൻ്റെ സന്തോഷമെല്ലാം ആ മുഖത്ത് കാണാനുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അത് വൈറലാവുകയാണ്. എന്നാൽ പലരും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നത് വളരെ മോശമായിട്ടാണ്. ഈ കുട്ടിയൊക്കെ എന്തിനാണ് വിവാഹം വിളിക്കുന്നത്? ഈ കുട്ടി അവിടെ വന്നു കഴിഞ്ഞാൽ അത് അശുഭകാര്യങ്ങളിലേക്കാണ് പോവുക. ഇത്തരത്തിലുള്ള കമൻറ്റുകളാണ് അതിൽ ഭൂരിഭാഗവും വരുന്നത്. എന്തിനാണ് Meenakshi യെ ഇങ്ങനെ ആളുകൾ ക്രൂശിക്കുന്നത് എന്നറിയില്ല. Dileep കുറ്റവിമുക്തനാണ് എന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും അദ്ദേഹം കുറ്റവിമുക്തനല്ല എന്നും കുറ്റം ചെയ്ത വ്യക്തിയായി തന്നെ കോടതിക്ക് മുന്നിലേക്ക് കാണുകയും ചെയ്യുകയാണ് പലരും. അങ്ങനെ കണ്ടുകൊണ്ട് പലരും Meenakshi യെ ഉൾപ്പെടെ ആ കുടുംബത്തിലുള്ള പലരെയും ഇത്തരത്തിൽ കമൻറ്റ് ചെയ്ത് എത്തുകയാണ്. Dileep കുറ്റവിമുക്തനാണ് എന്നറിഞ്ഞതിൻ്റെ അന്ന് Meenakshi ആ വീട്ടിലില്ലാതിരുന്നതിന് പോലും കാരണം ഇത്തരത്തിൽ മാധ്യമങ്ങൾ വന്ന് Meenakshi യുടെ പേരും Meenakshi യുടെ ചിത്രങ്ങളും കൂടുതൽ വൈറലാക്കുമെന്നുള്ള ഭയം ആ കുട്ടിക്കുള്ളത് കൊണ്ട് തന്നെയായിരിക്കണം. ഇത്തരത്തിൽ ഏത് വിവാഹത്തിനെത്തിയാലും Meenakshi യുടെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ പിന്നീട് പ്രേക്ഷകർ അത് വളരെയധികം ഏറ്റെടുക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത് വളരെയധികം വൈറലാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ താരപുത്രി ഭൂരിഭാഗം സമയങ്ങളും ഒഴിഞ്ഞു മാറിയാണ് നിൽക്കാറുള്ളത്. മഞ്ജുവും അതുപോലെ തന്നെയാണ്. ആ ഒരു സ്വഭാവം വെച്ച് നോക്കിയാൽ Meenakshi വളരെയധികം തന്നെ അന്തർമുഖയായ ഒരു പെൺകുട്ടിയാണ് എന്ന് പറയാം. അധികം ആരോടും സംസാരിക്കില്ല. എന്നാൽ സുഹൃത്തുക്കൾക്കിടയിൽ വളരെയധികം നല്ല സൗഹൃദവലയമുള്ളൊരു കുട്ടി കൂടിയാണ് എന്ന് പറയാം. Meenakshi യെക്കുറിച്ച് നടി നമിത പ്രമോദ് ഉൾപ്പെടെ പലരും പറഞ്ഞ വാക്കുകളെല്ലാം പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്ന സുഹൃത്തുക്കൾ Meenakshi Chennai യിൽ പഠിച്ച കോളേജിൽ നിന്നുള്ള കുട്ടികളാണ്. അവിടെ MBBS പഠിച്ച ഗ്യാങ്ങിലെ ഒരു സുഹൃത്തിൻ്റെ വിവാഹം തന്നെയാണ് നടന്നത്. ആ സുഹൃത്ത് ആ സുഹൃത്തിൻ്റെ പ്രിയപ്പെട്ട വരനെ കണ്ടുമുട്ടിയതും അതേ കോളേജിൽ വെച്ച് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ വരനും വധുവും Meenakshi യുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെയാണ് വിദേശത്തേക്ക് പോയ Meenakshi 2 ദിവസത്തെ അവധിയെടുത്ത് നാട്ടിലേക്ക് വന്ന് ഈ വിവാഹം കണ്ടിട്ട് പോയതെന്നും പ്രേക്ഷകരുടെ അടുത്ത് ഇപ്പോൾ പറയുകയും കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.